ബലിതർപ്പണത്തിന് വിപുലമായ സൗകര്യങ്ങളൊരുക്കി ചെരണ്ടത്തൂർ മൂഴിക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രം. ശ്രേഷ്ഠാചാര സഭയുടെ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിൽ 1000-ത്തിലധികം പേർ പങ്കെടുത്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ചെരണ്ടത്തൂർ മൂഴിക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണത്തിന് വിപുലമായ സൗകര്യങ്ങളാണ് ഈ വർഷവും ഒരുക്കിയിരിക്കുന്നത്. മണിയൂർ പഞ്ചായത്തിലെ ചെരണ്ടത്തൂരിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിന് മുന്നിൽ കുറ്റ്യാടി പുഴയും വടകര മാഹിക്കനാലും സംഗമിക്കുന്ന സ്ഥലത്താണ് ബലിതർപ്പണം നടന്നത്.
കാളഹസ്തി, മധുര, കാമാക്ഷി, രാമേശ്വരം, ശ്രീരംഗം, കമലാലയം, അരുണഗിരി, ശ്രീ കുംഭകോണാഭിധം, ശ്വേതാരണ്യപുരം, ചിദംബരസഭ, മോക്ഷായ. പവിത്രത്തിന്റെ കെട്ട് കൈയുടെ പുറകുവശത്തേക്കാക്കി വലത് കൈയുടെ മോതിരവിരലിൽ ധരിക്കുക. പ്രദക്ഷിണ പദേ പദേ. മൂന്ന് തവണ ആയാലും മുട്ടുകുത്തി നിന്ന് നമസ്കരിക്കുക. മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്ത് പുറകിലുള്ളവരുടെ ഇല ശ്രദ്ധിക്കണം. കാല് നീട്ടുമ്പോൾ മുട്ടുകുത്തി നിന്ന് നമസ്കരിക്കുക. നമ്മൾ ആ പിതൃക്കളുടെ പാദത്തിലാണ് നമസ്കരിക്കുക. താഴെ താഴെ.
കോഴിക്കോട് ശ്രേഷ്ഠാചാര സഭയുടെ കാർമ്മികത്വത്തിൽ നടന്ന ബലിതർപ്പണത്തിൽ 1000-ത്തിലധികം ആളുകൾ പങ്കെടുത്തു. മലബാറിലെ ചുരുക്കം ചില ക്ഷേത്രത്തിൽ മാത്രമുള്ള ചിത്രകൂടത്തോടു കൂടിയുള്ള നാഗക്കാവ് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് മുന്നിലെ പുഴയുടെ കരകളിലായാണ് മണിയൂർ, തിരുവള്ളൂർ, ചെറുവണ്ണൂർ പഞ്ചായത്തുകൾ സ്ഥിതി ചെയ്യുന്നത്. മൂഴിക്കലിൽ പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതിനാൽ പാർക്കിംഗ്, വൈദ്യസഹായം, ആംബുലൻസ്, വസ്ത്രം മാറാനുള്ള സൗകര്യം, പ്രഭാത ഭക്ഷണം, വിശാലമായ കുളിക്കടവ് തുടങ്ങിയ സൗകര്യങ്ങളാണ് ഈ വർഷം ഏർപ്പാട് ചെയ്തത്.
ഗോദാവരി, സരസ്വതി, നർമ്മദേ, സിന്ധു കാവേരി, ജലേസ്മിൻ സന്നിധിം കുരു. സപ്തനദികളെ ജലത്തിലേക്ക് ആവാഹിക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ആ സപ്തനദികളുടെ സാന്നിധ്യം നമ്മുടെ ജലത്തിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പുഷ്പാക്ഷതങ്ങൾ ഗ്ലാസ്സിലെ വെള്ളത്തിലിട്ടു.
News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.